കർത്താവിന്റെ മഹത്വം. വായിച്ച തിരുവെഴുത്ത് ഒന്നുകൂടെ വായിക്കാം. മൈക്കൊന്ന് എടുക്കുക. മോശെ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേല് ജയിക്കും. ദൈവത്തിന്റെ മഹത്വം. നമുക്കറിയാം, വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകങ്ങളാകുന്ന പഞ്ചഗ്രന്ഥം, മോശയുടെ പഞ്ചഗ്രന്ഥം 5 പുസ്തകമാണ്. ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം, ലേവ്യ പുസ്തകം, സംഖ്യാ പുസ്തകം, ആവർത്തന പുസ്തകം. ഉൽപ്പത്തി പുസ്തകം സകലത്തിന്റെ ഉൽപ്പത്തിയാ. അതുകൊണ്ടാണല്ലോ ഈ പേരതിന് കൊടുത്തേക്കുന്നത്, ഉൽപ്പത്തി. ലോകോൽപ്പത്തി, മനുഷ്യോൽപ്പത്തി, പ്രപഞ്ചോൽപ്പത്തി, ജലോൽപ്പത്തി, മൃഗോൽപ്പത്തി, എല്ലാത്തിന്റെ ഉൽപ്പത്തി. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ വേറൊരു വിശേഷത നിങ്ങൾക്കറിയാം. തട്ടക്കാരെ ഇതൊന്നും പഠിപ്പിക്കണ്ട, നിങ്ങളെല്ലാം പഠിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ പഠിച്ച കാര്യം ഞാനൊന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുന്നെന്നേ ഉള്ളൂ. അന്നെല്ലാം പഠിച്ചിരിക്കുക. കാരണം ഞാൻ പോയി കഴിയുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാ, നിങ്ങൾ പറയും. അപ്പം ഞാൻ പഠിപ്പിക്കുകയല്ല, നിങ്ങൾ പഠിച്ച കാര്യം അങ്ങനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുക. അപ്പൊ ഉൽപ്പത്തി പുസ്തകം ആ ഭാഗം പഠിക്കുമ്പോൾ എന്നാ മോനെ? അപ്പൊ ഉൽപ്പത്തി പുസ്തകം പ്രാരംഭ അധ്യായം മുതൽ 50 അധ്യായം പഠിക്കുമ്പോൾ, 1, 2 അധ്യായങ്ങൾ പഠിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൽ മരണമെന്നൊരു പരാമർശമേ ഇല്ല. സ്തോത്രം. എന്നാൽ ഒടുവിലത്തെ അധ്യായത്തിൽ മരണം കൊണ്ട് അവസാനിക്കുക. പാപം നിമിത്തമാണ് ഈ മരണം പ്രവേശിച്ചത്. സകല മനുഷ്യരിലും മരണം പരന്നിരിക്കുന്നെന്ന് ആട്ടെ വിവരിക്കുന്നില്ല. അപ്പൊ ഉൽപ്പത്തി പുസ്തകം എല്ലാത്തിന്റെ ഉൽപ്പത്തി. പുറപ്പാട് പുസ്തകം ദൈവജനത്തിന്റെ പുറപ്പാട്. അതുകൊണ്ടായി പേരതിന് കൊടുത്തിരിക്കുന്നത് പുറപ്പാട്, ഇസ്രായേലിന്റെ പുറപ്പാട്, മിസ്രയീമിൽ നിന്നവര് പുറപ്പെടുക. ഏതാണ്ട് 430 വർഷം ഇവര് മിസ്രയീമിൽ അടിമകളായി പാർത്തുവെങ്കിൽ 215 വർഷം പീഡ അനുഭവിച്ചെന്ന സാധാരണ കണക്ക് പറയുന്നത്. ഒടുവിൽ ദൈവം ഇവരെ ഉദ്ധരിച്ചു. ഉദ്ധാരകനായിട്ട് ദൈവം മോശയെ തെരഞ്ഞെടുത്തു. മീഖാപ്രവചനം പഠിക്കുന്നത് മോശ തന്നെ പോയെന്നല്ല, കൂട്ടിന് അഹരോനെയും മിറിയാമിനെയും വിട്ടെന്ന. എന്തായാലും മോശയാൽ ഈ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുകയാ, വിടുവിക്കപ്പെടുകയാ. അപ്പൊ ആകെ വെക്കുന്ന നമുക്കറിയാം. ആബീബ മാസം 10-ാം തീയതി ഒരു ആട്ടിൻകുട്ടിയെ വേർതിരിച്ച് 14-ാം തീയതി അതിനെ സന്ധ്യാസമയത്ത് അറുത്ത് അതിന്റെ രക്തം കിണ്ണത്തിലെടുത്ത് ഈസോപ്പ് ചെടിയുടെ കെട്ടെടുത്ത് കിണ്ണത്തിൽ മുക്കി കട്ടളക്കാർ രണ്ടിലും കുറുമ്പടിമേലും പുരട്ടി, കാല് ചെരുപ്പിട്ട് കയ്യിൽ വടി പിടിച്ച് അരമുറുക്കി കുഞ്ഞാടിനെ ഇവര് ഭക്ഷിച്ചു. ഇനി ആ ഭാഗം പഠിക്കുമ്പോൾ എങ്ങനെ ഭക്ഷിക്കണം എന്നും എഴുതിയിട്ടുണ്ട്, എങ്ങനെ ഭക്ഷിക്കരുതെന്നും എഴുതിയിട്ടുണ്ട്. എങ്ങനെ ഭക്ഷിക്കണം, എങ്ങനെ ഭക്ഷിക്കരുത്, രണ്ടും വേദപുസ്തകത്തിലുണ്ട്. ഒന്ന് പെട്ടെന്ന് പറഞ്ഞു, എങ്ങനെ ഭക്ഷിക്കണം, എങ്ങനെ ഭക്ഷിക്കരുത്.
ഞങ്ങള് പറഞ്ഞു തന്നിട്ട് ഇങ്ങേരങ്ങനെ പ്രസംഗിച്ച് തെളിയണ്ടെന്നായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞോളാം. അപ്പോൾ എങ്ങനെ ഭക്ഷിക്കണം, എങ്ങനെ ഭക്ഷിക്കരുത് രണ്ട് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത് ചുട്ട് ഭക്ഷിക്കണം. വായിച്ചേ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 7 8 വായിക്കാം. പുറപ്പാട് 12-ന്റെ 7 വായിച്ചേ? ആ വാക്യമാ ശരി. അപ്പൊ ഈ വാക്യം ഏതായിരുന്നു? അതും വാക്യമാ, കുഴപ്പമില്ല. എന്നാലും നമുക്കിപ്പോ ആ വാക്യം വേണ്ട, ഈ വാക്യം മതി. ഇത് വായിര്. അതിന്റെ രക്തം കുറകെടുത്ത് തങ്ങൾ തന്നെ വീട് നിര കട്ടളക്കാൻ രണ്ടിലും കുറുമടിമേലും പുരട്ടണം. അടുത്തത്, അന്ന് രാത്രി തീയിൽ ചുട്ടതായ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നണം. കയ്പ് ചീരയോടുകൂടി അതിനെ ഭക്ഷിക്കണം. തലയും കാലും അന്തർഭാഗങ്ങളുമായി. അടുത്തത്, തീയിൽ ചുട്ടിട്ടല്ല പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയോ തിന്നരുത്. മൈക്ക് കൂടെ വായിച്ചു.
തലയും കാലും അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നേണം. കയ്പ് ചീരയോടുകൂടി അത് തിന്നേണം. തലയും കാലും അന്തർഭാഗങ്ങളുമായി തീയിൽ ചുട്ടിട്ടല്ലാതെ പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്.
വെള്ളത്തിൽ പുഴുങ്ങിയോ തിന്നരുത്. ഇനി വായിച്ച ആളിനോട് ചോദ്യം, പറഞ്ഞില്ലെങ്കിൽ ഇവരോട് ചോദിക്കും, പറഞ്ഞെങ്കിൽ പിന്നെ ആരോടും ചോദ്യമില്ല. ഇങ്ങോട്ട് നോക്കിക്കോ, എങ്ങനെ തിന്നണം? ഒറ്റ വാക്കി പറ. എങ്ങനെ തിന്നണമെന്നാ ഒറ്റ വാക്കി പറഞ്ഞാ മതി. ഒറ്റ വാക്കി പറ, എങ്ങനെ തിന്നണം? പാട്ട് പാടുകയല്ലേ, പറഞ്ഞേ, മറുപടി പറ. അല്ല, ഒറ്റ വാക്കി പറഞ്ഞാ മതി. വായിച്ചായിരുന്നു ആ ഭാഗം? അപ്പൊ ഒറ്റ വാക്കി പറഞ്ഞാ മതി. എങ്ങനെ തിന്നണം? ചുട്ടു തിന്നണം. ദൈവം വെച്ച പ്രമാണമാ. എങ്ങനെ തിന്നണം? ചുട്ടു തിന്നണം. എങ്ങനെ തിന്ന? അത് അമ്മയല്ലേ, മോനോട് ചോദിക്ക, എങ്ങനെ തിന്നരുത്? അമ്മ എങ്ങനെ തിന്നണോന്ന് പറഞ്ഞു, മോൻ എങ്ങനെ തിന്നരുതെന്ന് പറ. ഇല്ലേ അപ്പനോട് ചോദ്യം വരും. പച്ചയ്ക്കും തിന്നരുത്. പറ കൊച്ചു മോനെ, ശരിയാ, പച്ചയ്ക്കും തിന്നരുത്, വെള്ളത്തിൽ പുഴുങ്ങി തിന്നരുത്. അപ്പൊ ശ്രദ്ധിക്കുക, ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ ഇത് ചുട്ടു തിന്നണം. ചുട്ടു തിന്ന, അതാ ദൈവം വെച്ച വ്യവസ്ഥ, ചുട്ടു തിന്നണം. എങ്ങനെ തിന്നണമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയാം, ചുട്ടു തിന്നണം. തീക്കകത്ത് ചുട്ടു തിന്നണം. സ്തോത്രം. എങ്ങനെ തിന്നരുത്? പച്ചയ്ക്കും തിന്നരുത്, വെള്ളത്തിൽ പുഴുങ്ങിയും തിന്നരുത്.
ഈ മോന് നടുവിന് പ്രശ്നം വല്ലതും ഉണ്ടോ? നേരെ ഇരുന്നു. അവൻ ഞെളിവിന് കൊള്ളുന്നു. ആ നന്നായിട്ട്. അല്ല, ഇപ്പം ഈ കുഞ്ഞുങ്ങളെന്നോ പ്രായമുള്ളവരെന്നൊന്നുമില്ല, അസുഖങ്ങൾ ആർക്കും വരാം. അതുകൊണ്ട് അറിയണമല്ലോ. ഞങ്ങൾക്കൊരു പയ്യനുണ്ട്, അവന് ഷുഗർ കൂടുതലാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കുറ്റമായിട്ടല്ല, കാലവും സമയമൊക്കെ അങ്ങനെ, അതുകൊണ്ടായി ചോദിക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, എങ്ങനെ തിന്നണം? ചുട്ടു തിന്നണം. എങ്ങനെ തിന്നരുത്? പച്ചയ്ക്കും തിന്നരുത്, വെള്ളത്തിൽ പുഴുങ്ങി തിന്നരുത്. എനിക്ക് ഈ ദൈവദാസന്മാർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഒരപേക്ഷയാ, കൽപ്പനയല്ല. നിങ്ങൾ കസാരിയായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയായിരുന്നു. എനിക്ക് ഇന്നത്തേക്ക് ഒന്നിരിക്കാമോ? ഇന്നത്തേക്ക്, ഇന്ന് സന്ധ്യയ്ക്ക് തിരിച്ച് ഞാൻ പ്രസംഗിച്ച് കഴിയുമ്പോൾ അങ്ങോട്ടങ്ങ് പൊക്കോ. ഇന്നത്തേക്ക് എനിക്ക് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഈ ജയിലിനകത്തിട്ടത് പോലെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തേക്ക് ഇങ്ങോട്ട് ഇരിക്കുകയാണ് ജെയിംസ് പാസ്റ്ററെ, ഇങ്ങോട്ടൊന്നിരിക്കുകയാണ്. അല്ലെ ഞാൻ പിന്നെയും പിന്നെയും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കണം. നമുക്ക് ചടേന്ന് കാര്യം നടത്തി വെച്ച് പോകാം. ദൈവത്തിന് മഹത്വം. ആട്ടാ അയ്യോ, ഒത്തിരി അഭിനന്ദിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഇന്നത്തേക്ക്. അപ്പൊ ശ്രദ്ധിക്കുക, വേറെ പുസ്തകത്തിലെ പ്രമാണം ചുട്ടു തിന്നണം കുഞ്ഞാടിനെ. എങ്ങനെ തിന്നണം? ചുട്ടു തിന്നണം. എങ്ങനെ തിന്നരുത്? പച്ചയ്ക്കും തിന്നരുത്, വെള്ളത്തിൽ പുഴുങ്ങി തിന്നരുത്. വേണ എങ്ങനെയൊക്കെ തിന്നാം? സ്വരത്തിൽ അർത്ഥമുണ്ട്. പറഞ്ഞു, വേണ എങ്ങനെയൊക്കെ തിന്നാം? എങ്ങനെ വേണേലും ചുട്ടു തിന്നാം, പച്ചയ്ക്ക് തിന്നാം, വെള്ളത്തിൽ പുഴുങ്ങി തിന്നാം, മസാല ചേർത്ത് തിന്നാം, സോസ് കൂട്ടി തിന്നാം, എങ്ങനെ വേണേലും തിന്നാം. പക്ഷെ വ്യവസ്ഥ വെച്ചിരിക്കുന്ന ചുട്ടു തിന്നണമെന്ന. ഏത് വിഷയത്തിനും ദൈവം വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ വ്യവസ്ഥ, ആ പ്രമാണം ആര് ലംഘിക്കും അവിടെ പ്രശ്നമാണ്. ഇന്നുമ്പ് ബെന്നി പാസ്റ്റർ പറഞ്ഞത് കൊണ്ട് ഞാൻ ആ വിഷയത്തിൽ ഒരു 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 കാര്യം, കുടുംബജീവിതത്തെ പറ്റി ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ നിങ്ങൾക്കറിയാം. വ്യവസ്ഥ ഇതാ. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും, നിങ്ങൾ പറ, ബേജാൻ പറഞ്ഞു, ഇച്ചിരി കൊണ്ടുണ്ട്. അതാ. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ഓർഡർ കണ്ടോ? ദൈവം വെച്ച ഓർഡർ. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട്, അതാണ് ആദ്യം, വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹം. അപ്പൊ ഇങ്ങനെ അതിന്റെ ഓർഡർ: വിടുക, പറ്റിച്ചേരുക, ഒരു ദേഹമാകുക. ദൈവം വെച്ച ഓർഡർ അതാ.
ഉടക്കുണ്ടാക്കാതിരിക്കുക എന്നെ പറയാം. ഉടക്കിയാലും എനിക്ക് വിഷയമില്ല, ഞാൻ അങ്ങ് പോകും, നിങ്ങൾ ഇവിടെ ഉടക്കിയിരിക്കും. പാശ്ചാത്യ നാടുകളിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ ഇന്ത്യയിലും വിശേഷിച്ച് കേരളത്തിലും വിശേഷിച്ച് പെന്തിക്കോസുകാരുടെ ഇടയിലും ദൈവം വെച്ച ഓർഡർ തെറ്റിച്ചു. ഓർഡർ തെറ്റിച്ചു. ദൈവം വെച്ച ഓർഡർ വിടുക, പറ്റിച്ചേരുക, ഒരു ദേഹമാകുക. അങ്ങനെ ദൈവം വെച്ച ഓർഡർ. പല നാട്ടിലും പല സ്ഥലങ്ങളിലും ആദ്യം അങ്ങ് ഒരു ദേഹമായിട്ട് അവർ കുറച്ച് നാൾ ജീവിക്കുക, പഠിക്കുക എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാകുന്നുണ്ടോ? ഞാനത് കുറച്ചുകൂടെ വിവരിക്കണോ? വേണ്ടല്ലോ, വേണ്ട. മനസ്സിലായോ? ഒരു പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ മിക്കതും തന്നെ തീരുമാനിക്കുക, അവർ തന്നെ അങ്ങ് തീരുമാനിക്കുക. പിന്നെ മാതാപിതാക്കൾ ഇപ്പൊ അങ്ങനെ കയറി ഉടക്കാറില്ല. ഉടക്കിയാ പിന്നെ അവർക്ക് കല്യാണത്തിന് കൂടെ ഓക്കെ അല്ല. അതുകൊണ്ട് അവനും ഭാര്യ പറയും, നിങ്ങളും മിണ്ടായിരിക്കും, അമ്മ കല്യാണത്തിന് കൂടേണ്ടതാ, അതുകൊണ്ട് നിങ്ങൾ അവര്. അപ്പൊ ഇത് ആദ്യം ഇവര് ഒരു ദേഹമായിട്ട് 5-6 മാസം അങ്ങ് പേര് പറയത്തില്ല, സ്ഥലം പറയത്തില്ല, നടക്കുന്ന കാര്യമാണ്. ഈ അടുത്ത കാലത്ത് രാജ്യമൊന്നും പറയുന്നില്ല, ഒരു വിവാഹം ആലോചിച്ചപ്പോൾ ആ ആലോചിച്ച പെൺകുട്ടി വേറൊരു വിവാഹത്തിന് വന്നവിടെ ധാരണ എൻഗേജ്മെന്റ് നടന്നതേ ഉള്ളൂ. അപ്പം വേറൊരു വിവാഹത്തിന് ആ പെൺകുട്ടിയും ഈ നിശ്ചയിക്കപ്പെട്ട പുരുഷൻ പയ്യനുമെല്ലാം ഉണ്ട്. വേറൊരു സ്റ്റേറ്റിൽ നിന്ന് അവിടെ വന്ന് അവർ റൂം എടുത്ത് താമസിച്ചു. ആലോചിച്ചല്ലോ, നിങ്ങളെല്ലാം ഇങ്ങനെ സ്തംഭിച്ചിരിക്കുന്നേ. ഞാൻ പറഞ്ഞത് മനസ്സിലാകാഞ്ഞിട്ടാണോ? പിന്നെ ഒരു വൈക്ലഭ്യം പോലെ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നല്ലോ എന്ന് ഓർത്തായിരിക്കും. ഇതിനപ്പുറമാ നടക്കുന്നത്. രണ്ടുപേരും ഒരു ദേഹമായിട്ട് കുറെ നാള് ജീവിക്കുക. ഇനിയും കുറച്ച് നാൾ കഴിഞ്ഞ് അവർ ചിന്തിക്കും, നമുക്ക് പറ്റിച്ചേരണോ വേണ്ടായോ. ഒടുവിലാണ് ഇവര് വിടുന്നത്. സ്തോത്രം. അതുകൊണ്ടല്ലേ ഇത് വർദ്ധിച്ചു വരുന്നേ. ആത്മീകരെന്ന് പറയുന്നവരുടെ ഇടയിലും വർദ്ധിച്ചു വരുന്നു. ഇതിന്റെ നടുവിൽ നമുക്ക് ചെയ്യാനുള്ളത് ആദ്യം ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ചില കേസുകളൊക്കെ മുമ്പേ പറഞ്ഞതുപോലെ സാത്താന്റെ ശക്തിയാൽ പിടിക്കപ്പെടുക. അത് പ്രാർത്ഥനയിലും ആരാധനയിലും ഉപവാസത്തിലും ആ വിഷയത്തിൽ ജയമെടുക്കണം. ദൈവത്തെ ഭയപ്പെടണം. അപ്പോൾ ദൈവം വെച്ച വ്യവസ്ഥ ഓർഡർ തെറ്റിക്കരുത്. അവിടെ ഞാൻ ഇടയ്ക്ക് ഇത് ഈ വിഷയം എടുത്ത് സൂചിപ്പിച്ചെന്നുള്ളത് നിങ്ങൾക്കറിയാം. ദൈവം വെച്ച ഓർഡർ തെറ്റുന്നിടത്തെല്ലാം പ്രശ്നമാണ്. അപ്പൊ ഈ കുഞ്ഞാടിനെ ഭക്ഷിക്കാനുള്ള വ്യവസ്ഥ ദൈവം വെച്ചത് ചുട്ടു തിന്നണം, ചുട്ടു തിന്നണം. പച്ചയ്ക്കോ വെള്ളത്തിൽ പിഴിഞ്ഞോ തിന്നരുത്. വേണമെങ്കിൽ പച്ചയ്ക്കും തിന്നാം, വെള്ളത്തിൽ പിടുക്കി തിന്നാം, വാട്ടി തിന്നാം, പരുവത്തിന് തിന്നാം, മസാല ചേർത്ത് തിന്നാം. സോസ് ഇപ്പൊ കൂടുതൽ പിള്ളേർക്കെല്ലാം സോസാ ഇഷ്ടം. പിള്ളേർക്കെന്നല്ല, പ്രായമുള്ളവർക്കും ചിലർക്കിപ്പം നമ്മളൊരു സോസ് എന്ത് ചെയ്യാനാ ചോദിക്കുന്നത്. വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറി, ഇപ്പൊ ചെറിയ ഹോട്ടലിലുമൊക്കെ ഉണ്ട് അല്ലേ, പല കളറാ സോസ് കൊണ്ടുവെക്കുന്നത്. മോനെ അറിയത്തില്ലേ സോസ്? അറിയത്തില്ലടാ. ഫുഡ് കൊണ്ടുവെക്കുമ്പോ അവിടെ ഗ്രീൻ കളറിലേ ഉണ്ട്, അപ്പുറം റെഡ് ഇരിപ്പുണ്ട്, ഇപ്പുറം യെല്ലോ ഇരിപ്പുണ്ട് അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? ഓ, നിങ്ങൾ ഇന്ന് വരെ ഹോട്ടലിൽ കയറിയിട്ട് അവിടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇത് ടേബിളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പൊ ഈ ഫുഡ് കൊണ്ട് വെച്ച് കഴിയുമ്പോ നമുക്കിഷ്ടമുള്ള എടുത്ത്, അങ്ങനല്ലേ, ഇഷ്ടമുള്ള എടുത്ത്. ആത്മീക ലോകത്ത് ഇപ്പൊ ഇത് തന്നെ സോസാ കൂടുതൽ. സ്തോത്രം. സോസ് കൂട്ടിയല്ലേ കൊടുക്കുന്നത്? ആൾക്കാർക്ക് അതാ ഇഷ്ടം, സോസ് കൂട്ടി കൊടുക്കുന്ന. ഉപദേശം പറയുന്ന ഇഷ്ടമല്ലല്ലോ, പ്രമാണം പറയുന്ന ഇഷ്ടമല്ലല്ലോ, കർക്കശ ഉപദേശം പറയുന്ന ഇഷ്ടമല്ലല്ലോ. എല്ലാവർക്കും സോസ് കൂട്ടി കൊടുത്തേ. പിള്ളേരും പറയും പാസ്റ്റർ നല്ല മിടുക്കനാ കേട്ടോ, പുള്ളി ആവശ്യമില്ലാത്ത ഒന്നും പറയത്തില്ല. നമ്മുടെ ആ പൾസ് അറിഞ്ഞ പുള്ളി. നിന്റെ പൾസല്ല വിഷയം, ദൈവപ്രമാണമാ വിഷയം, ദൈവപ്രമാണമാ വിഷയം. സ്തോത്രം. അതെ, അപ്പൊ ഇത് പ്രമാണം വെച്ചിരിക്കുന്ന ചുട്ടു തിന്നണം. അങ്ങനെ ചുട്ടു തിന്നുന്നവനെ കണ്ടാലറിയാം, അവൻ യോഗത്തിന് വന്നാലറിയാം. ഉണ്ടായിരുന്നോ എന്നൊന്നും യോഗം കഴിയുമ്പോ ചോദിക്കണ്ട. ബേജാൻ ഉണ്ടായിരുന്നോ, ചാങ്കോച്ച ഉണ്ടായിരുന്നോ? അപ്പൊ ചെല്ല് പറയും, ഞാൻ പുറകിലിരിപ്പുണ്ടായിരുന്നു. ഓ, അതെ, ആള് കണ്ടമാനമായതുകൊണ്ട് പെണമാമ ഉണ്ടായിരുന്നു, ഞാൻ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു, ഇടയ്ക്കൊന്ന് മയങ്ങിയെന്നുള്ള. എന്നാലും ഗ്ലോറിഗോമിലെ അമ്മാമ്മയുടെ പേര് പറയുന്നുണ്ടെന്ന്, അമ്മാമ്മയുടെ കാര്യമല്ല, ഞാൻ എൻ്റെ പേര് പറയാം, തങ്കമ്മ എന്നങ്ങ് ഓർത്തോണ്ടങ്ങ് പറയാ, അമ്മാമ്മയുടെ കാര്യമല്ല.
തങ്കമ്മ യോഗത്തിനുണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്കിരുന്ന് ഉണ്ടായിരുന്നു, പാസ്റ്റർ കാണാഞ്ഞിട്ട്. എന്നാൽ ഈ തീ ചുട്ട് ഭക്ഷിച്ചവനോട് ചോദിക്കണ്ട, അവൻ ഇടയ്ക്കിരുന്നാലും സൈഡിൽ ഇരുന്നാലും നടുക്കിരുന്നാലും ഫ്രണ്ടിലിരുന്നാലും ബാക്കിലിരുന്നാലും അവൻ വന്നാൽ അറിയാം. അവന്റെ സ്തോത്രം കേൾക്കുമ്പോൾ അറിയാം, അവന്റെ കയ്യടിയും പാട്ടും പ്രാർത്ഥനയും കേൾക്കുമ്പോൾ അറിയാം, അവൻ ആരാധനയ്ക്ക് സഭാകോള് കേറി അറിയാം. Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ചുട്ടു തിന്നുന്നവനെ കണ്ടാലറിയാം, പ്രമാണപ്രകാരം നിൽക്കുന്നവനെ കണ്ടാലറിയാം. അവന്റെ കയ്യടിയും പ്രാർത്ഥനയും ആരാധനയും കൂട്ടായ്മയും വരവും ഇരിപ്പും നോട്ടവും പ്രകൃതിയും പ്രകൃതം കാണുമ്പോ അറിയാം ഇവൻ കഴിച്ചത് തീയിൽ ചുട്ടാ. Praise the Lord. ഞാൻ വിവരിക്കുന്നില്ല, ഓടിച്ചങ്ങ് പോകയാ ഇന്നിപ്പോ അങ്ങനെ. അപ്പൊ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇവര് കുഞ്ഞാടിനെ തീയിൽ ചുട്ട് ഭക്ഷിച്ചു. 14-ാം തീയതി ഭക്ഷിച്ചു. 15-ാം തീയതി ഇവരെ പുറപ്പെടുവിക്കുക ദൈവം. 4-ാം തീയതി സന്ധ്യയ്ക്ക് ഇതിനെ അറുത്ത് ഭക്ഷിച്ചു. ഒന്നാം മാസം 15-ാം തീയതി മിസ്രയീം പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് യാത്ര ചെയ്ത് ഇടയ്ക്കത്തെ ഭാഗമൊന്നും വിവരിക്കുന്നില്ല. ഇവര് അവരെ പറ്റി വായിക്കുന്നത് യുദ്ധസന്നദ്ധരായിട്ട് പുറപ്പെട്ടെന്ന, യുദ്ധസന്നദ്ധരായി. പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 18-ാം വാക്യവും 14-ാം അധ്യായത്തിന്റെ 8-ാം വാക്യവും സംഖ്യാപുസ്തകം 33-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യങ്ങളും പഠിക്കുമ്പോൾ യുദ്ധസന്നദ്ധരായിട്ടെന്ന ഒരു വാക്യം വായിച്ചോ, എല്ലാ വായിക്കാൻ നേരമില്ല. പുറപ്പാട് പുസ്തകം 13:18. ചെങ്കടലിലേക്കുള്ള മരുഭൂമിയിൽ കൂടി ദൈവം ജനത്തെ. അടുത്തത് ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് യുദ്ധസന്നദ്ധരായി 14:8 കൂടെ വായിച്ചോ. 14:8 കൊച്ചുമോൻ കണ്ടോ? 14:8 അത് ഇംഗ്ലീഷ് ബൈബിളാ. ഹൃദയം കഠിനമാക്കിയതിനാൽ അവൻ ഇസ്രായേൽ മക്കളെ. അടുത്തത് യുദ്ധസന്നദ്ധനായി പുറപ്പാട്. അപ്പൊ ശ്രദ്ധിക്കുക, 13-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിലും 14-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിലും മിസ്രയീമിൽ നിന്ന് ഇവര് ആബീബ് മാസത്തിന്റെ ആരംഭമാണല്ലോ, ഒന്നാം മാസം 15-ാം തീയതി പുറപ്പെട്ടതിനെ പറ്റി പരാമർശിക്കുന്നത് യുദ്ധസന്നദ്ധരായിട്ട് പുറപ്പെട്ടെന്ന. സ്തോത്രം. യുദ്ധസന്നദ്ധരായി. ഈ യുദ്ധസന്നദ്ധരായിട്ട് പുറപ്പെട്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് യുദ്ധം ചെയ്യാനൊന്നും അറിയാൻ മേല, യുദ്ധം ചെയ്യാൻ അറിയത്തില്ല. ആ വെച്ചുകെട്ട് ഇരിപ്പും കണ്ട അവർക്ക് ഇപ്പൊ കയറി അടിക്കുമെന്ന് ചുമ്മാതാ. ആ യോഗത്തിനുള്ള വരവും കസേരയിലുള്ള ഇരിപ്പും ചിലര് കാലുമേ കാല് വെച്ച വിറപ്പീരും നോട്ടം കണ്ടാർക്കും പുള്ളിക്ക് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ അറിയാണ്ട്, പക്ഷെ പുസ്തകക്രമം പോലും അറിയാൻ മേല. പക്ഷെ ഇരിപ്പും പാവവും കണ്ട ഇപ്പൊ പ്രാർത്ഥിച്ച് തീ ഇറങ്ങുമെന്നും പറഞ്ഞ ഈ പുറമേയുള്ള പടുതിയെ ഉള്ളു യുദ്ധമൊന്നും ചെയ്യാൻ അറിയാൻ മേല. ഒരു വിഷയം വരുമ്പോ കുഴയുക. അപ്പൊ ഇവിടെ വായിക്കുന്നത് യുദ്ധസന്നദ്ധനായി പുറപ്പെട്ടു. പക്ഷെ യുദ്ധം ചെയ്യാൻ അറിയത്തില്ല. അതിന് വേറൊരു തെളിവ് വാക്യങ്ങളെല്ലാം എടുപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം. സംഖ്യാപുസ്തകവും ന്യായാധിപന്മാരുടെ പുസ്തകവും പഠിക്കുമ്പോൾ ഇങ്ങനൊരു വാക്യമുണ്ട്: യുദ്ധമറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളെ യുദ്ധം അഭ്യസിപ്പിക്കുവാൻ യഹോവ വെച്ച ജാതികൾ. അപ്പൊ ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഇവർക്ക് യുദ്ധം അറിയത്തില്ല. പക്ഷെ ഇവർ ഇറങ്ങിയിരിക്കുന്നത് യുദ്ധസന്നദ്ധനായിട്ടാ. സിയോൻ ഗീതാവലിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടൊക്കെ നമ്മൾ മുഴുവൻ പാട്ടും പാടുവന്ന് ഒന്നും പാടുകയല്ല. ഇരിപ്പൊക്കെ കണ്ടവർക്ക് ഇപ്പം മുഴുവൻ പാട്ടും നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ആ വേറെ പുസ്തകം കൊണ്ട് ഈ കൈ പിടിച്ചോണ്ടുള്ള വരവും ഇരിപ്പും കണ്ടവർക്കും പറഞ്ഞ ഉടനെ ചടയുന്ന വാക്യം അത് കൊണ്ടുവന്നതുപോലെ തിരിച്ചു പോകുന്ന അല്ലാതെ ചെല്ല് പിന്നെ ഹോളിൽ തന്നെ വെച്ചിരിക്കുക, ഇരിക്കുന്നതിന്റെ സൈഡിൽ ഞാൻ അതും ചുമക്കണ്ടല്ലോ. അപ്പൊ ഈ പോക്കും വരവും കണ്ടാൽ ഇവർ യുദ്ധം ചെയ്യുമെന്നോ നമുക്ക് ചിന്തിക്കും. പക്ഷെ യുദ്ധമൊന്നും അറിയത്തില്ല. അപ്പൊ 13-18 14-8 യുദ്ധസന്നദ്ധനായി പുറപ്പെട്ടെന്ന ഇങ്ങനെ ദൈവം ഇവരെ പുറപ്പെടുവിച്ചു. ചെങ്കടൽ കടന്നു, മരുഭൂമിയിലേക്ക് പ്രവേശിച്ച ഭാഗമൊന്നും അധികം വിവരിക്കുന്നില്ല. ദൈവത്തിന് മഹത്വം. അങ്ങനെ യാത്ര ചെയ്ത് രഫീദീമിൽ ഇവർ വന്ന് പാളയം ഇറങ്ങി. അപ്പൊ റമസേസിന്നായി ഇറങ്ങിയത്. റമസേസിന്ന് സുക്കോത്തിലോട്ട് വന്ന് അവിടെ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് രബ്ദോക്ക കഴിഞ്ഞ് ആലൂഷ് കയറി, ആലൂഷിന്ന് രഫീദീമിലോട്ട് വന്നു. 40 കൊല്ലം കൊണ്ട് 42 പാളയം എന്ന, ശരിക്കും പഠിച്ചാൽ 42 അല്ല 49 പാളയമുണ്ട്. കാരണം അടിച്ചെടുത്ത് കൊണ്ട് വീണ്ടും ഒന്ന് അടുപ്പിച്ചു. അങ്ങനെ 7 പാളയം കൂടി. ആ 7 പാളയത്തെ പറ്റിയും താവളത്തെ പറ്റി വേറെ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം രബ്ദോക്കിൽ നിന്ന് പിന്നെ ആലൂഷ് കയറി, ആലൂഷിന്ന് രഫീദീമിൽ വന്നു. ഇടയ്ക്കത്തെ ഭാഗമൊന്നും ഞാൻ വിവരിക്കുന്നില്ല. ഈ രഫീദീമിൽ ഇവർ വന്നപ്പോൾ ഒരു ചെറിയ പ്രശ്നം, ചെറുതല്ല, ഇവർക്ക് കുടിക്കാൻ വെള്ളമില്ല. രഫീദീമിൽ വന്നപ്പോ കുടിക്കാൻ ഏതാണ്ട് 12-ാമത്തെ പാളയമായ രഫീദീം. രബ്ദോക്കെ 10ഉം ആലൂഷ് 11ഉം രഫീദീം 12ആണ്. പുറപ്പാട് പുസ്തകത്തിൽ അത് കൊടുത്തിട്ടില്ലെങ്കിലും സംഖ്യാപുസ്തകത്തിൽ രബ്ദോക്കയും ആലൂഷും കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് 12-ാം പാളയം. അപ്പൊ ഇവര് ഇപ്പൊ ഈ 12-ാമത്തെ പാളയമാകുന്ന രഫീദീമിൽ വന്ന് പാളയം ഇറങ്ങി. ഈ രഫീദീമിൽ വന്നപ്പോ ഒരു ചെറിയ പ്രശ്നം, കുടിക്കാൻ വെള്ളമില്ല. വായിച്ചേ പുറപ്പാട് 17-1-2. ഉറക്കെ വായിച്ചു. സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്ത പ്രയാണങ്ങളിൽ രഫീദീമിലെത്തി പാളയമിറങ്ങി. അപ്പൊ ഇവര് ദൈവത്തിന്റെ കൽപ്പന പ്രകാരമായി യാത്ര ചെയ്യുന്നത്. അങ്ങനെ രഫീദീമിൽ വന്ന് പാളയമിറങ്ങി. ഇവര് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ജയത്തിന്റെ പാട്ട് പാടിയാ ഇവര് പുറപ്പെടുന്നത്. ഇവര് 15-ാം തീയതി ഇങ്ങോട്ട് വന്നപ്പോ അവിടെ 15-ാം തീയതി ശവോടക്ക് തുടങ്ങി.
അവിടെ ശവടക്കിനുള്ള മൊബൈൽ മോർച്ചറി, പന്തല്, പിന്നെ എല്ലാം. ഇപ്പൊ പിന്നെ എല്ലാവരും ഒന്നിച്ചേക്കുന്നവരുണ്ട്. നമ്മൾ വലിയ സങ്കടപ്പെടുവൊന്നും വേണ്ട. അപ്പൊ ഇതെല്ലാം കൂടെ ഏറ്റ് പാട്ട്, മൊബൈൽ മോർച്ചറി, എല്ലാം, ആംബുലൻസ് എല്ലാം. പിന്നെ അപ്പം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ജയത്തിന്റെ പാട്ട് പാടി പോന്നപ്പോൾ അവിടെ ഫ്യൂണറൽ സർവീസ് തുടങ്ങി. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഞാനിപ്പോ എഴുതിയാന്ന് തോന്നുന്നു. വായിച്ചു സംഖ്യാപുസ്തകം 33-ാം അധ്യായത്തിന്റെ 2-3 വാക്യം പെട്ടെന്ന് വായിച്ചു, പെട്ടെന്ന് വായിച്ചോ, സമയം പോകുന്നു.
മോശെ യഹോവയുടെ കൽപ്പനപ്രകാരം അവരുടെ
ആ പ്രയാണങ്ങൾ, ആ
പ്രയാണക്രമവും അവരുടെ താവളം
ആ വായിച്ചോ താഴോട്ട്.
താവളമായി അവർ ചെയ്ത പ്രയാണങ്ങളാവിത്.
ആ ഒന്നാം മാസം 15-ാം തീയതി അവർ റമസേസിൽ നിന്ന് സുക്കോത്തിൽ
ഒന്നാം മാസം 15-ാം തീയതി അവർ രമേശിൽ പുറപ്പെട്ട് പെസഹ കഴിഞ്ഞ പിറ്റേന്നാൾ
എന്നാ ഒരു തപ്പല് വായിച്ചോ, ശരിയാ.
ഇസ്രായേൽ മക്കളെല്ലാം മിസ്രയീമ്യരും കാൺകെ യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു.
ആ യുദ്ധസന്നദ്ധനായിട്ട് പുറപ്പെട്ടു. അടുത്തത് മിസ്രയീമ്യരോ, ആ
മിസ്രയീമ്യരോ യഹോവ തങ്ങളുടെ ഇടയിൽ സംഹരിച്ച കടിഞ്ഞൂലുകളെയെല്ലാം
അതവിടെ ഫ്യൂണറൽ സർവീസ് ആന്ന് പറഞ്ഞു. ഇവര് ജയത്തിന്റെ പാട്ട് പാടി ദൈവത്തിന്റെ വചനപ്രകാരം യാത്ര ചെയ്തപ്പോൾ അപ്പുറേ ദുഃഖബാൻഡ് മുഴങ്ങി. ദൈവത്തിന് മഹത്വം. ആട്ടെ, ഇങ്ങനെ ദൈവം ഇവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവരിക. ദൈവത്തിന്റെ വിടുതലുകൾ കണ്ടവരാ. ദൈവിക സംരക്ഷണവും ദൈവിക വിടുതലും ദൈവിക നന്മയും കണ്ട ഇവര് രഫീദീമിൽ വന്നു കഴിഞ്ഞപ്പോ കുടിക്കാൻ വെള്ളമില്ല. 17-ാം അധ്യായത്തിൽ പുറപ്പാട്. രഫീദീമിൽ വന്ന് പാളയം ഇറങ്ങി. അടുത്തത് അവിടെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ല. രഫീദീമിൽ വന്നപ്പോ കുടിക്കാൻ വെള്ളമില്ല. ഈ വെള്ളം കിട്ടാതെ വരുമ്പോൾ സാധാരണഗതിയിൽ ഒരു ദൈവപൈതലിനോടുള്ള ബന്ധത്തിൽ വെള്ളം കിട്ടാതെ വരുമ്പോ എന്തുവാ ചെയ്യണ്ടേ? നമ്മൾ പെന്തിക്കോസുകാരന്റെ കാര്യമൊക്കെ, നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം നമ്മൾ എന്തോ ചെയ്യും? ആദ്യം പ്രാർത്ഥിക്കും. നമുക്ക് ഏത് വിഷയം വന്നാലും നമ്മളിപ്പോ കേസ് കൊടുക്കാൻ പോയാലും പ്രാർത്ഥിച്ചല്ലേ പോകുന്നേ, അങ്ങനെ പോവുള്ളൂ. അല്ല ചുമ്മാ കേസ് കൊടുത്തിക്കൊണ്ട് ഓടുകയാണോ? കർത്താവേ, കോടതിയിലോട്ട് പോകുന്ന പോലീസുകാരനോട് ദൈവം, SIയോട് ദൈവം സംസാരിക്കണം. കോടതി വരാൻ ദൂതന്മാരെ നിർത്തണമേ. പ്രതിഭാഗം വക്കീലിന്റെ ഓർമ്മയെ കെടുത്തി ഞങ്ങളുടെ വക്കീലിനെ ശക്തമായിട്ട് എല്ലാം അങ്ങനെ. നമ്മൾ ഏത് വിഷയത്തിനിറങ്ങിയാലും പ്രാർത്ഥിച്ചല്ലേ. ഇപ്പൊ ഞായറാഴ്ച ചില സഭയിൽ അടി, അത് പ്രാർത്ഥന തുടങ്ങി കഴിഞ്ഞാൽ അടിക്കുക, അത് ചുമ്മാ കയറി അടിക്കുകയല്ല. വന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി, രണ്ട് പാട്ട് പാടി, രണ്ടുപേര് നിങ്ങൾ മമ്മിയിരിക്കുന്നത് എല്ലാം കഴിഞ്ഞ എന്ത് ക്രമീകരണത്തോടെ അടി ഉണ്ടാക്കുന്നേ.
അപ്പൊ ഈ ദൈവം തമ്പുരാൻ ഇവരെ നടത്തിയ വിധങ്ങൾ ഓർക്കണം. ഇവര് രബീദിമിലെത്തി വന്നപ്പോ കുടിക്കാൻ വെള്ളമില്ല. വെള്ളം കിട്ടാതെ വന്നപ്പം ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് പകരം ഇവിടെ അവര് കലകിച്ചെന്നാ എഴുതിയേക്കുന്നത്. വായിച്ചേ. ആ അതുകൊണ്ട് ജനം മോശയോട് ഞങ്ങൾ ഈ മൈക്ക് അങ്ങോട്ട് കൊടുക്കാവോ? അത് പാടാൻ മാത്രമല്ലല്ലോ, ബാക്കിയും കൂടെ ഒന്ന് വായിച്ചു കൊടുക്കട്ടെ. ഇല്ല, നമ്മൾ വായിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. വായിച്ചേ.
അതുകൊണ്ട് ജനം മോശയോട്, ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന്
അതുകൊണ്ട് ജനം മോശയോട് ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന് കലകിച്ചു.
കലഹിച്ചു പറഞ്ഞതിന്.
കലകിച്ചു. കണ്ടോ, വഴക്കുണ്ടാക്കി. ഇവര് വഴക്കുണ്ടാക്കി. ഞാനൊരു കാര്യം ദൈവമക്കളോട്, നിങ്ങൾ തട്ടക്കാരോട് മാത്രമല്ല, ഓൺലൈനിൽ പലരുണ്ട്, അവരോടും ലോകമെമ്പാടുമുള്ള സകല ദൈവമക്കളോടുമായി പറയുന്നത്, ദൈവം തമ്പുരാൻ നിന്നെ നടത്തിയ വിധമോർത്താൻ നീ വഴക്കുണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്. കയ്പിന്റെ വേര് പോലും മുളയ്ക്കരുത്. എന്ത് ഭദ്രമായിട്ടാ ദൈവം നിന്നെ നടത്തിയത്. ആമൻ മിസ്രയീമിൽ ആമേൻ അതെ ഫ്യൂണറൽ സർവീസ്, ആമൻ ശവസംസ്കാരം നടക്കുമ്പോൾ എണ്ണത്തിൽ ഒന്ന് പോലും കുറയാതെ, ഒരു കുളമ്പടി പോലും പട്ടുപോകാതെ, നിന്റെ തലമുറയ്ക്കൊരു നഷ്ടം വരാതെ, നിന്റെ കന്നുകാലികൾക്കൊരു നഷ്ടം വരാതെ, നിന്റെ അവകാശത്തിന് നഷ്ടം വരാതെ എത്ര ഭദ്രമായി ദൈവം നിന്നെ പരിപാലിച്ചു. Praise the Lord. Praise the Lord. ചെങ്കടൽ തീരത്ത് വന്ന് ഭയപ്പെട്ടതാ ദൈവം ഒരു ശാസിച്ചെന്ന, യെശയ്യാ പറഞ്ഞ ഉഷ്ണക്കാറ്റടിപ്പിച്ചെന്ന, ശാസിച്ചു. വേറൊരു ഭാഗത്ത് കൊടുക്കുന്ന ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ഒരു കാറ്റ് എന്നൊരൊറ്റ അടിയടിച്ചപ്പോ 7 കൈവഴിയായിട്ട് ചെങ്കല് മാറിയെന്ന, 7 കൈവഴികളാക്കി. 7 കൈവഴിയാക്കിയ എഴുതിയിരിക്കുന്നത് ചെരുപ്പ് നനയാതെ മറുകര കയറ്റിയെന്ന്. വാക്യം വായിച്ചേ, യെശയ്യാ പ്രവചനം 11-ാം അധ്യായത്തിന്റെ 15 വായിച്ചേ. നിങ്ങൾ ഒരു അമാന്തം പോലെ തോന്നുന്നു, അതുകൊണ്ട് യെശയ്യാ 11:15 പെട്ടെന്ന്.
യഹോവ മിസ്രയീം കടലിന്റെ നാവിനെ
യഹോവ മിസ്രയീം കടലിന്റെ നാവിന് ഉന്മൂലനാശം വരുത്തു. അവിടുത്തെ അവൻ ഉഷ്ണക്കാറ്റോടുകൂടെ നദിയുടെ മീതെ കൈ ഓങ്ങി അതിനെ അടിച്ച് 7 കൈവഴികളാക്കി ചെരുപ്പ് നനയാതെ മറുകര കയറ്റി.
നദിയുടെ മീതെ അടിച്ച് 7 കൈവികളായി ചെരുപ്പ് നനയാ.
Praise the Lord. എന്ന് പറഞ്ഞാൽ നിന്നെയും നിന്റെ തലമുറയെയും വിഴുങ്ങാൻ അവൻ ചെങ്കടല് വായും പിളർന്നു നിന്നതാ. എന്നാൽ സർവജ്ഞനായ ദൈവം തന്റെ ദൂതനോട് കൽപ്പിച്ച് ദൂതനിറങ്ങി ഓരോ അടിയടിച്ചപ്പോൾ ഇത് 7 കൈവഴിയായി ചതറിച്ച് ചെരുപ്പ് നനയാതെ നിന്നെ മറുകര കയറ്റി. ദൈവം ചെയ്ത നന്മകളോർത്ത് സ്തോത്രം പറ. കയ്യും കെട്ടി വായും പൂട്ടി മൗനമായിരിക്കാതെ ദൈവം ചെയ്ത നന്മകൾക്കായി സ്തോത്രം പറ. നിന്റെ പ്രാണനെ വിടുവിച്ചു, നിന്റെ കുടുംബത്തെ വിടുവിച്ചു, നിന്റെ തലമുറയെ വിടുവിച്ചു, നിന്റെ യാത്രയ്ക്ക് തുണ നിന്നു, ദൈവം നിന്നെ സംരക്ഷിച്ചു. കാലനെ വീഴ്ചയിൽ പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണിൽ നിന്നും വിടുവിച്ച ദൈവത്തിന് മഹത്വം കൊടുക്ക.
ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. കൃപ, കൃപ, കൃപ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.